വണ്ടിപ്പെരിയാർ തേങ്ങാക്കല്ലിൽ അനധികൃതമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണമുയർന്ന പാറമടയിൽ മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗത്തിന്റെയും റവന്യൂ വിഭാഗത്തിന്റെയും സംയുക്ത പരിശോധന നടന്നു. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തോട് ചേർന്ന് അനധികൃത പാറ ഖനനം നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ 110 പുതുവരിലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തോട് ചേർന്ന് അനധികൃത പാറ ഖനനം നടക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ജിയോളജി ആൻഡ് മൈനിംഗ് വിഭാഗവും റവന്യൂ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി സംയുക്ത പരിശോധന നടത്തിയത്. തേങ്ങാക്കൽ 110 പുതുവരിൽ താമസക്കാരനായ ജീവ എന്ന വ്യക്തി അനുമതിയില്ലാതെ രാത്രികാലങ്ങളിലടക്കം നിരന്തരമായി പാറ പൊട്ടിച്ച് ഇവിടെ നിന്നും കടത്തുന്നുണ്ടെന്നാണ് പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ ഇയാൾ അനധികൃതമായാണ് പാറ ഖനനം ചെയ്തു വന്നിരുന്നതെന്ന് കണ്ടെത്തി. തുടർന്ന് സ്വകാര്യ വ്യക്തിക്കെതിരെ നിയമ നടപടികൾക്ക് നോട്ടീസ് നൽകി. മുൻപ് റവന്യൂ വിഭാഗം ഇവിടെ നടത്തിയ അന്വേഷണങ്ങളിൽ തനിക്ക് പാറ ഖനനത്തിന് അനുമതിയുണ്ടെന്ന് ഇയാൾ അറിയിക്കുകയും പിന്നീട് രേഖകൾ പുതുക്കേണ്ടതുണ്ടെന്ന കാരണവും കാണിച്ചായിരുന്നു അനധികൃത പാറഖനനം നടത്തി വന്നിരുന്നതെന്നാണ് പരാതി.